Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ മിക്സ്ചർ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഞാനിത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. സിമ്പിളാണ്, വെറൈറ്റിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ 3 വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ആ 3 ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 3 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ 3 വിസിലൊക്കെ വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാനിതേ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. ഞാനൊരു ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്പൂൺ വെച്ചോ എന്ത് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം കേട്ടോ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല തൊലിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. ഇതിൻ്റെ മൂന്നിൻ്റെ കണ്ടോ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് തൊലി എനിക്ക് കളഞ്ഞെടുക്കാൻ പറ്റി. ചൂടൊക്കെ പോയതിന് ശേഷം ചെയ്താൽ മതിയിട്ട്, അല്ലെങ്കിൽ നല്ലതുപോലെ കൈ പൊള്ളിയിരിക്കും. അപ്പോൾ ഇത് 3 എണ്ണം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ, അതല്ല നിങ്ങൾക്കിത് ഇങ്ങനെ സ്മാഷ് ചെയ്യുന്ന സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്കിത് സ്മാഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫോർക്ക് വെച്ചിട്ട് തന്നെ ഇത് ചെയ്യുന്നത്. കൈ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കൈ വെച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ഞാനിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതേ 2 സ്പൂണോളം മുളക് പൊടിയും 1 സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും. ഉപ്പ് നമ്മൾ ഓൾറെഡി പൊട്ടറ്റോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കുക, എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. കൂടണ്ട കേട്ടോ, അത് പിന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ നമുക്കപ്പോൾ. കൂടാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ആ ഒരു പൊടിയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ, അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 സ്പൂണിൻ്റെ അടുത്ത് കടലമാവ് എടുക്കുന്നുണ്ട്. അത് ഇതേപോലെ നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു മുറുക്ക് പോലെ അതുപോലെ മിക്സ്ചർ പോലെയൊക്കെ നമുക്കത് ആ ഒരു ഹോളിൽ കൂടെ വരണമെന്നുണ്ടെങ്കിൽ കട്ടി പാടില്ലല്ലോ, അല്ലെങ്കിൽ കട്ടകളൊന്നും പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 2 കപ്പോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെടുക്കുന്ന പൊട്ടറ്റോയ്ക്ക് അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു കട്ടിയുള്ള കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത് കേട്ടോ. ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങ് ഉതിർന്ന് പോകും നമ്മൾ എണ്ണയിലേക്ക് ഇട്ടെടുക്കുമ്പോൾ. കുറച്ച് കട്ടിയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ 2 കപ്പിൻ്റെ അടുത്ത് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലുള്ള ഇടിയപ്പം ഉണ്ടാക്കുന്ന ഒരു മെഷീനാണ് കേട്ടോ ഇത്. ഇത് ജസ്റ്റ് ഒരു തോക്ക് പോലെയാണ്. നമുക്ക് തോക്ക് പോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്കത് വീണ് കിട്ടും കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ല ഇത് ചെയ്യാൻ. അപ്പോൾ ഇതേ നമ്മളതിലേക്ക് മാവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് എടുക്കാം. അപ്പോൾ അതേ സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായി വരണം കേട്ടോ. നല്ല ചൂട് തിളച്ചിരിക്കുന്ന എണ്ണയിലേക്കാണ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വേഗം തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഇത് നിങ്ങൾ മുറുക്കാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഹോള് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ ആ ഒരു ചില്ല് എന്ന് പറയില്ലേ, അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്റെത് ഇപ്പോൾ കുറച്ച് അത്യാവശ്യം ചെറുതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വിട്ട് വിട്ട് വിട്ടാണ് എന്റെത് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മിക്സ്ചറിന് പറ്റും. നുറുക്കിനാവുമ്പോൾ നമുക്ക് വിടാതെ റൗണ്ടിൽ ഇതുപോലെ നമുക്ക് കറക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ അത് ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് പരിപാടി ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ദേ എണ്ണയിലൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് കറിവേപ്പിൻ്റെ ഇലയോ കടലയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. വെളുത്തുള്ളിയൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മിക്സ്ചർ പോലെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി TV ഒക്കെ കാണുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് മിക്സ്ചറൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തൂടെ. അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബായ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.